Hello guys, welcome back to our channel Ishaanimraan vlog. ഞാനുള്ളത് ദുബായിൽ സബ്കയിലാണ് കേട്ടോ. സബ്ക എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്ക് അറിയാം എവിടെയാണെന്നുള്ളത്. കാരണം ദുബായിലുള്ള ആൾക്കാർക്ക് ഏകദേശം അറിയാം. ഇത് നാട്ടിലുള്ളവർ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഇടുന്നുള്ളത്. സബ്ക എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടുന്ന് ബർദുബൈയിലേക്ക് നമ്മൾ ബോട്ട് വഴി യാത്ര ചെയ്യുന്നു. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടുന്ന് മെയിനായിട്ട് 2 രൂപ കൊടുത്താൽ സബ്കയിൽ നിന്ന് നമ്മൾ ബർദുബൈയിലേക്ക് നമുക്ക് ട്രാഫിക്കൊന്നും ഇല്ലാതെ നല്ല സുഖമായിട്ട് നമുക്ക് എത്താൻ പറ്റുന്ന ഒരു സംരംഭമാണ് ദുബായ് ഒരുക്കിയിട്ടുള്ളത് നമ്മൾക്ക് വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വന്ന് നമ്മൾ അവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് പല നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇവിടെ ഈ അബ്രയിൽ അതേപോലെ സബ്ക അബ്ര ഒരുക്കിയിട്ടുള്ളത്. ഈ നിങ്ങൾ മുമ്പിൽ കാണുന്നത് ഇത് ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റാണ്. നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് 40 ദിറംസ് അല്ലെങ്കിൽ 30 അങ്ങനെ എന്തോ എമൗണ്ട് വരുന്നുണ്ട്. അത് നിങ്ങൾ പേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബഫെ സൗകര്യം ഇതിനകത്ത് അവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റും. കാരണം ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത് പോലെ നമ്മൾക്ക് വെള്ളത്തിലിരുന്നിട്ട് ഏകദേശം ഒരു വെള്ളത്തിൽ കൂടി യാത്ര ചെയ്തിട്ട് ഏകദേശം നാട്ടിലെ എന്താണ് ഹൗസ് ബോട്ടിൽ പോകുന്ന പോലെ ഇവിടെ യാത്ര ചെയ്യാവുന്നതാണ് ഭക്ഷണം കഴിച്ചുകൊണ്ട്.
ഈ സബ്ഖ ഭാഗത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളിവിടെ ദുബായിൽ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ, എവിടെയായാലും നമ്മളൊക്കെ കടൽ തീരത്ത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു മൈൻഡ് ഫ്രീ ആവുകയാണ്. അതല്ലെങ്കിൽ നല്ല തണുപ്പ്, അതേപോലെ നല്ല ഒരു ക്ലൈമാറ്റ് നല്ല അടിപൊളിയാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. എനിക്കിങ്ങനത്തെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ടിരിക്കുന്നുള്ളത്. കാരണം നിങ്ങൾ ഈ റോഡിൻ്റെ നടുക്ക് ഈ വൈറ്റ് കളറിൽ നിങ്ങൾ കാണുന്നത് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കടലാസ് പൂവില്ല, അതേപോലെയുള്ള പൂവാണ് കേട്ടോ ഇവിടെ. കാരണം രാത്രി തന്നെ ആ തിളങ്ങുന്ന കാഴ്ച കണ്ടില്ലേ ആ ഫ്ലവറിൻ്റെ. അങ്ങനെ ഞാൻ റൂമിൽ നിന്ന് വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ. അത് ഇറങ്ങിയ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം ഞാൻ പ്രിപ്പയർ ആയിരുന്നില്ല ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നില്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും ദുബായിലെ പല കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇനി വെയിറ്റ് ചെയ്യുക, കാരണം ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആരും കാര്യം മറക്കല്ലേ. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.